ആവേശമൂറുന്ന പുതിയൊരു കമ്പിക്കഥയിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് സ്വാഗതം. ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യണമെന്നും നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. സിന്ധു അടുക്കളയിൽ നിന്ന് കരീം കാക്ക് ഫോൺ ചെയ്യുകയാണ്. സുകുമാരൻ അപ്പുറത്തെ മുറിയിൽ കിടക്കുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ ഇക്കയുമായി സംസാരിക്കുന്നത്. വിവരങ്ങളെല്ലാം അവൾ വിശദമായി ഇക്കയോട് പറഞ്ഞു. ഇന്ന് ഇക്കാനെ കൂട്ടിക്കൊണ്ട് വരാൻ സുഖു വരുമെന്ന് അവൾ പറഞ്ഞു. എങ്ങനെയുണ്ടിക്കാ, അടിപൊളിയായില്ലേ? ഇക്കാക്ക് സന്തോഷായില്ലേ? ഹും, സന്തോഷായി, ഇക്കാക്ക് സന്തോഷായി മോളെ. ഇനി നമുക്കാരെയും പേടിക്കേണ്ടതില്ല. എന്നിട്ട് നിനക്കെന്ത് തോന്നി? നമ്മളോടൊപ്പം കൂടാൻ അവന് സമ്മതമാണോ? പിന്നല്ല, അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചില്ലേ. പക്ഷേ ഇപ്പോ വേണ്ടിക്ക, അതൊക്കെ പിന്നീട് അറിയാം. എനിക്ക് അവൻ അറിഞ്ഞുകൊണ്ട് ഇക്കയോടൊപ്പം കളിക്കണം. നമ്മുടെ ശബ്ദം അവൻ കേട്ടോട്ടെ, വേണേൽ അടുത്തിരുന്ന് കണ്ടോട്ടെ. പക്ഷേ എൻ്റെ ദേഹത്ത് അവനെ തൊടിക്കില്ല. അതെൻ്റെ വാശിയായിക്ക. എന്നെ ഒരു പുഴുവിനെ പോലെ ചവിട്ടി അരച്ചവനാണവൻ. നഷ്ടബോധം കൊണ്ട് അവൻ കരയുന്നത് എനിക്ക് കാണണം. അത് കണ്ട് എനിക്കൊന്ന് ചിരിക്കണം. എന്നിട്ട് എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. മോൾ എന്ത് പറഞ്ഞാലും കൂടെ ഞാനുണ്ടാവും. എന്ത് തീരുമാനവും മോൾക്കെടുക്കാം. അതോടൊപ്പം ഞാൻ നിൽക്കും. സുകുമാരനോട് ഞാൻ എന്തെങ്കിലും സംസാരിക്കണോ? എന്തിനിക്കാ, അവനോടൊന്നും സംസാരിക്കണ്ട. എല്ലാം ഭംഗിയായി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം അവൻ അംഗീകരിച്ചിട്ടുണ്ട്. അതുമാത്രം, രാത്രി പരമുച്ചേട്ടൻ്റെ കടയുടെ അടുത്ത് അവനുണ്ടാകും. അവൻ്റെ ഒപ്പം ഇക്ക ഇങ്ങ് വന്നാൽ മതി. കുറുകിക്കൊണ്ട് സിന്ധു പറഞ്ഞു. ഉം, ആയിക്കോട്ടെ. പിന്നെ മോളെ, അമ്മ അമ്മ വീട്ടിലുണ്ടാവില്ലേ? അത് സാരമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. അതല്ലടി, നീ റീനയെ പോലെയല്ല, നിനക്ക് ഒച്ച ഇത്തിരി കൂടുതലാ, അതുകൊണ്ടാ പറഞ്ഞത്. അയാൾ ചിരിയോടെ പറഞ്ഞു. പോയിക്ക, കളിയാക്കാതെ. ഞാൻ എന്ത് ചെയ്യാനാ? ഇക്ക എൻ്റെ ദോഹ ദേഹത്ത് തൊട്ടാ അപ്പോൾ എനിക്ക് കൂവാൻ തോന്നും. ഇതൊന്നും മല്ലിക്ക, എനിക്ക് കേൾക്കുമെന്ന് പുറത്ത് കേൾക്കുമെന്ന് കരുതിയ. അല്ലേലും ഞാൻ ചീറി പൊളിച്ചേനെ. ഒച്ചയുണ്ടാക്കുമെന്നത് എനിക്ക് ഭയങ്കര സുഖമായിക്ക. സിന്ധു ലെഗിൻസ് മേലെ കൂടെ ഉള്ളിലുള്ള പൂവിലൊന്ന് ഞെരിച്ചു കൊണ്ട് വിട്ടു. അതെനിക്കറിയാടി, അതിനൊക്കെ നമുക്ക് പരിഹാരം കാണാം. എനിക്ക് ടൗണിലൊരു ഫ്ലാറ്റുണ്ട്, പന്ത്രണ്ടാം നിലയിലാ. നമുക്കൊരു ദിവസം അങ്ങോട്ട് പോവാം. അവിടെ കിടന്ന് നിനക്ക് എന്തും ചെയ്യാം. എത്ര ഉച്ചത്തിൽ വേണേ കൂവാം. നിന്നെ റീനയെ ഒരു ദിവസം അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് കരുതിയതാ. ഞാൻ എപ്പോഴോ റെഡിയായിക്കാ. ഇക്ക ദിവസം പറഞ്ഞാൽ മതി. ഏതായാലും ഇന്ന് രാത്രി ഞാൻ അങ്ങോട്ട് വരാം. പറ്റിയാൽ നമുക്ക് അഞ്ചു പേർക്കും കൂടി ഒരു ദിവസം ഫ്ലാറ്റിൽ കൂടാം. അത് കേട്ട് സിന്ധു ഒന്ന് അമ്പരന്നു. അഞ്ചു പേരും ഒരുമിച്ചോ? എങ്കിൽ പൊളിക്കും, തകർക്കും. അതിന് സുകുമാരൻ ഒന്നുകൂടി ശരിയാവാനുണ്ട്. ഇന്ന് രാത്രിയോടുകൂടെ അവൻ പൂർണ്ണമായും ശരിയാവും. എന്നിട്ട് വേണം ഇക്കാൻ്റെ ഫ്ലാറ്റിൽ പോയെന്ന് കൂത്താടാൻ. ശരി ഇക്ക, ഞാൻ കാത്തിരിക്കാം. സിന്ധു ഫോൺ കട്ടാക്കി റീനയ്ക്ക് വിളിച്ചു. എന്തായടി, എല്ലാം വിചാരിച്ച പോലെ തന്നെ ആയോ? റീന ചോദിച്ചു. ഉം, എല്ലാം വിചാരിച്ച പോലെ തന്നെയായി. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരു പടി കൂടെ മുന്നിലാണ് അവർ കാണുന്നത്. സിന്ധു ഉറക്കെ ചിരിച്ചു. അത് കേട്ട് റീനയും ചിരിച്ചു. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? അവനെ ഒപ്പം കൂട്ടണോ?
ഇപ്പോൾ വേണ്ട, എന്നാലും അവൻ കണ്ടോട്ടെ. പക്ഷേ എൻ്റെ ദേഹത്ത് തൊടാനൊന്നും ഞാൻ സമ്മതിക്കൂല. അടുത്തിരുന്ന് അവന് എൻ്റെ കാണിച്ചു കൊടുക്കും. അവന് ഞാനല്ല, എൻ്റെ കഴപ്പ് കണ്ടവൻ ഞെട്ടണം. എന്നെ വിട്ട് കളഞ്ഞതിൽ അവന് കുറ്റബോധം തോന്നണം. തൊട്ടു മുന്നിൽ അവരുടെ കളിക്കൂത്ത് അരങ്ങേറുമ്പോൾ അവൻ വെറുതെ നിൽക്കുമോടി? അവനും കൂടില്ലേ? എന്തിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ടാലവൻ തൊടൂല. അവനെ വരച്ചവരയിൽ നിർത്താനൊക്കെ എനിക്കറിയാം. ഇക്കാനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് അവൻ സമ്മതിച്ചതും ഉം അതൊക്കെ ഞാൻ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വിജയേട്ടന് ചെറിയ വിഷമമൊക്കെ ഉണ്ട്. നീയും ഇക്കയും കളിക്കുമ്പോൾ അടുത്ത് നിൽക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുമായിരുന്നു. അത് സാരമില്ലടി. ഇക്ക ഇന്നൊരു കാര്യം പറഞ്ഞു. ഇക്കാക്ക് ടൗണിലൊരു ഫ്ലാറ്റുണ്ട്. നമ്മെല്ലാവരും കൂടെ ഒരു ദിവസം അവിടെ കൂടാന്ന് നാം നമ്മൾ അഞ്ചു പേരും. എൻ്റെ ഈശ്വരാ, എല്ലാവരും ഒരുമിച്ചോ? അത് പൊളിക്കുമോളെ. എല്ലാവരും ഇല്ലെങ്കിലും നമ്മൾ രണ്ടും ഇക്കയും മാത്രം കളിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഉം നമുക്ക് നടത്തി കാണിച്ചു കൊടുക്കണം. നമ്മുടെ കെട്ടിയോമാരുടെ ഫുൾ സപ്പോർട്ട് നമുക്കുണ്ടല്ലോ. നമുക്കിനി ആരെ പേടിക്കാനാ? രണ്ടാളും ചിരിച്ചു. ഫോണ് കട്ടാക്കി സിന്ധു സുഖു കിടക്കുന്ന മുറിയിൽ ചെന്ന് നോക്കി. അവൻ ആട്ടം നോക്കി കിട അട്ടം നോക്കി കിടക്കുകയാണ്. തലവേദന കുറവുണ്ടോ? അല്പം സ്നേഹം ചാലിച്ചാണ് അവൾ ചോദിച്ചത്. അവന് തലവേദന ഇല്ലെന്ന് അവൾക്കറിയാം. ഉം കുറവുണ്ട്, എണീറ്റിരുന്ന് സുഖു പറഞ്ഞു. സിന്ധു കിടക്കയിൽ ഒറ്റത്തിരുന്ന് ഒരറ്റത്തിരുന്ന് നിങ്ങൾക്കെന്നോട് ദേഷ്യമുണ്ടോ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. ഇല്ല. അവളുടെ നോട്ടം നേരിടാനാവാതെ തല താഴ്ത്തിയാണ് അവൻ പറഞ്ഞത്. നിങ്ങളെന്നെ വഞ്ചിച്ചു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അതിനു അവൻ പതിയെ മറുപടി പറഞ്ഞു. നിങ്ങ ഇങ്ങനെയൊന്നും ഞാനും ചിന്തിച്ചതേയില്ല. നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയതാ. നിങ്ങൾ മര്യാദക്കെന്നെ നോക്കിയിരുന്നേൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. സുഖു നിസ്സഹായതയോടെ തലയാട്ടി. എന്ന് കരുതി എനിക്കിപ്പോൾ നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞതെല്ലാം അംഗീകരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് സന്തോഷത്തോടെ ജീവിക്കാം. നിങ്ങൾ ഈ കുടിയൊന്ന് നിർത്തിയാൽ മതി. പൂർണ്ണമായും നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല, ഒന്ന് കുറച്ചുകൂടെ.